ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗാർഡൻ മേക്ക് ഓവറാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ചെയ്തേക്കണ ഗാർഡനിൽ, നമ്മുടെ ഇവിടെ ചെയ്തേക്കണ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായത് ഈ രണ്ട് ഗാർഡനാണ് കേട്ടോ. ഇതിന് ആറ് ലക്ഷം പേരും ഇതിന് നാല് ലക്ഷം പേരും ഉണ്ടായിരുന്നു, കണ്ടിരുന്നു. അപ്പോൾ നമ്മ ഈ ഗാർഡൻ്റെ മേക്ക് ഓവറാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മന്ന് നന്നായിട്ട് നല്ല ഭംഗിയാക്കാൻ പോവാണ്. അപ്പം നമ്മ ചെടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്: വെയിലിൽ ഉള്ള ചെടികൾ, നല്ലോണം വെയിൽ കൊള്ളേണ്ട ചെടികൾ നല്ല വെയിലുള്ളിടത്ത് വെക്കുക, തണൽ ആവശ്യമുള്ള ചെടികൾ തണലത്ത് വെക്കുക. അപ്പം നമ്മ ഈ റെഡ് പ്ലാന്റ് ആണ്, ഇത് അരേലിയ. നമ്മ ഫസ്റ്റ് ഇവിടെ അരേലിയാണ് വെച്ചേക്കണ. ഒരു ബോർഡർ അരേലിയ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മ റെഡ് പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ റെഡ് പ്ലാന്റിൽ ഈ ഈ വശത്തേക്ക് വരുംതോറും വെയിൽ കുറവാണ്, നല്ല വെയിൽ കിട്ടില്ല. ഇവിടെ എലിഞ്ഞിയുടെ മരമുള്ള കാരണം കൊണ്ട് നല്ല തണലാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ ചെടികളെ അതുകൊണ്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ, ശോഷിച്ച് ഒരു ഭംഗിയില്ലാത്ത പോലെ നിൽക്കണത്. അപ്പുറത്തെ സൈഡാണെങ്കിൽ വെയിലുള്ളത് കൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കണത്. അപ്പം ഇത്രയും ഭാഗത്ത് നമ്മ ഇത് മാറ്റിയിട്ട് തണൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ് വെച്ച് കൊടുക്കാൻ പോണത്. അപ്പം ഇനി ഇവിടെ ഇപ്പോൾ റെഡ് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല, കണ്ടോ, ഒരു ഭംഗിയില്ലാത്ത പോലെ നിൽക്കണം, കോല് പോലെയൊക്കെ ഇലയൊക്കെ നല്ല ഭംഗിയിൽ വരുന്നില്ല. അപ്പം നമ്മ പകുതി ആക്കിയിട്ടാണ്, പകുതി റെഡ് പ്ലാന്റും പകുതി വേറെ പ്ലാന്റും വെക്കാനായിട്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നമ്മ ഈ പ്ലാന്റ് ആണ് വെക്കാൻ പോണത്. അപ്പം ഇത് ചട്ടിയിലാണ് നിൽക്കണത്, ഇതേ ചട്ടിയിലാണുള്ളത്. അപ്പം നമുക്കിത് ചട്ടിയപ്പാടി തന്നെ അങ്ങനെ വെച്ച് നോക്കാം, ഭംഗിയുണ്ടോ നോക്കിയിട്ട് നമുക്ക് താഴെ നേരിട്ട് പറിച്ചു വെക്കാനായിട്ട് പോണം. അപ്പം നമുക്ക് ഈ പ്ലാന്റ് ഒരു നാല് ചട്ടിയുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് ഇവിടെ ഫില്ലായിട്ടില്ല. അപ്പം ഇവിടെ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്ത് വെക്കണം. നമുക്കിവിടെ എന്ത് വെക്കുന്ന ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. റെഡ് പ്ലാന്റ് തന്നെ ഉള്ളൂ നമ്മുടെ കയ്യിൽ വെക്കാനായിട്ട്. ഇപ്പം അതിനിപ്പോൾ പോൺസി കിച്ചണെന്നായിരിക്കില്ല അറിയണത്, റെഡ് വീടെന്ന് അറിയായിരിക്കുള്ളൂ. ചെടികൾ റെഡ് മാത്രം, റെഡ് വൈറ്റ് ഗ്രീനും മാത്രമേ ഉള്ളൂ ഇവിടെ, വൈറ്റും. റെഡ് പ്ലാന്റ് വെക്കാം, നമുക്ക് വേറെ രീതിയിൽ വെക്കാം, വേറൊരു രീതിയിൽ നമുക്ക് വെക്കാം. അപ്പം നമുക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം.
അപ്പൊ നമ്മ രണ്ട് വലിയ ചട്ടിയിൽ റെഡ് പ്ലാന്റ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മളിത് അവിടെ കൊണ്ടുവയ്ക്കാൻ പോവാണ്. ഇനി ഇത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ചൊക്കെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യും കേട്ടോ, മാറ്റങ്ങളൊക്കെ വരുത്തും. അപ്പൊ അതൊക്കെ തുടർന്നുള്ള വീഡിയോയിലൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്കിപ്പോ അത് ഇത് അവിടെ കൊണ്ടുവന്ന് വെക്കാം, ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കണം. ചേട്ടൻ വാ. ഇതിപ്പോ മറ്റേ ചെയ്തു വന്നപ്പോ പണി കൂടി കൂടി വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടെ വെച്ച് കഴിഞ്ഞപ്പോ ഇവിടെ എന്തോ ഒരു അപാകത പോലെ. അപ്പൊ നമുക്ക് ഇവിടെയും ഒരു ഗാർഡൻ സെറ്റ് ചെയ്ത് നോക്കാം, കുറച്ച് ഇഷ്ടികെങ്കിലും കൊണ്ടുവച്ച് നോക്കാം. അപ്പൊ നമ്മളിവിടെ പകുതി ബേബി മെറ്റലും പകുതി ചരലാണ് ഉണ്ടാക്കിയത്. അപ്പൊ ബേബി മെറ്റലിട്ട് അത് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നി. അപ്പൊ മൊത്തം മെറ്റലാക്കാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചേക്കണേ. പിന്നെ മെറ്റലിടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിലുള്ളിടത്ത് ചെടിയുടെ കടയ്ക്ക് മെറ്റൽ കൊണ്ട് ഇടരുത്. കാരണം ചൂട് ആയതുകൊണ്ട് തന്നെ ചൂട് ചെല്ലുമ്പോ ചെടി വേഗം നശിച്ചു പോകും കേട്ടോ. അപ്പൊ തണലുള്ളിടത്ത് ഇടുകയാണെങ്കിൽ അതങ്ങനെ തന്നെ തണവ് കിട്ടിയോണം നിന്നോളൂ കേട്ടോ. ഇലയ്ക്ക് വരുന്ന ഒരു കേടാണ് കേട്ടോ അത്. ഇവിടെ നിന്ന് ഒരേ വശം ഇങ്ങനെ ഉണങ്ങിപ്പോവും. അങ്ങനെ ഈ കമ്പ് ഇങ്ങനെ മൊത്തമായിട്ട് ഉണങ്ങി പോവും കേട്ടോ. പിന്നെ അത് പൊടിച്ച് വന്നോളും, വേറെ കമ്പുകളൊക്കെ വന്നോളും, പിന്നെ കുഴപ്പമുണ്ടാവില്ല.
മതി, ഇനി ഓഫ് ചെയ്തോ. മതിടാ. നന്ന കൈ കൊട്ടരുന്ന് പറഞ്ഞതാ. നമ്മുടെ ഗാർഡന്റെ മേക്ക് ഓവർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മള് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പൊ കുറെ നാളെ ഇങ്ങനെ കിടക്കണേട്ടാ, എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമ്പോ ചെയ്യാന്ന് വെച്ചോണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോ ഇതും ഒരു ഇത്തിരി ഭംഗിയാവുകയും ചെയ്തു, വൃത്തിയാവുകയും ചെയ്തു ട്ടാ. അപ്പൊ രണ്ട് നല്ല രസമായിട്ടുണ്ട്. നമ്മള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കൂട്ടാ. അതിന്റെ ആ ചെടിയുടെ ഇത് നോക്കിയിട്ട് മോശമാവുകയാണെങ്കിൽ അതെന്തുകൊണ്ടാന്ന് നോക്കിയിട്ട് അങ്ങനെ അതൊക്കെ നമ്മ മാറ്റി മാറ്റി കൊടുക്കാറുണ്ട്. ഇപ്പൊ ഈ ചെടി തന്നെ ഇവിടെ വെച്ചിട്ട് ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ ഇത് മാറ്റും. ബാക്കിൽ കിടന്നായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കൂട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം ട്ടാ.
അപ്പൊ ഈ ചെട്ടിക്കാട്ട് പോകാൻ പറ്റാത്ത നീ പറഞ്ഞ ചെട്ടിക്കാട്ട് പോകാൻ ആ വേറെ ചെറുക്കനെ കോഴിക്കോട് ചെന്ന് അങ്ങോട്ട് കറങ്ങി റോട്ടിന് കൊണ്ടുപോയി. ഇന്നിപ്പോ ബസ്സുണ്ട്. ബീച്ച് ഇറങ്ങി നേരെ ഇറങ്ങി ബീച്ച് ഇറങ്ങി പോകലാണ് സുഖമാണ്. ഭക്ഷണം.